ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത് തന്നെയാണ് കേട്ടോ. ഈ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന വൈക്കോൽ, ഈ പുക ഇട്ടിരിക്കുന്ന ആൾ ഇതാ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ച് നേരം palakkad പോയി വന്നിട്ട് കുറച്ച് നേരം വയ്യാന്ന് പറഞ്ഞൊന്ന് കിടന്നതാണ് കേട്ടോ. ഇവർ രണ്ടുപേരും പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അമ്മ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ അമ്മ പശുവിനെ കെട്ടാനായിട്ട് പോയിരിക്കുകയാണ്. പശുവിന് വെള്ളം വയ്ക്കുകയും പുറത്ത് വിറകൊക്കെ അടുക്കി വെച്ചിരിക്കുന്ന സ്ഥലമാണത്. അപ്പോൾ രണ്ടുപേരും അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അടുപ്പത്ത് തീ കത്തുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയതാണൊന്ന്. ആ സമയത്ത് രണ്ടുപേരും കൂടെ ഒപ്പിച്ച പണിയാണ്. തുമ്പിയാണ് തീ കൊടുത്തത് എന്നാണ് അപ്പു പറയുന്നത്. അപ്പോൾ തുമ്പി അത് സമ്മതിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ എന്നോട് ഓടി വന്ന് പറഞ്ഞു കേട്ടോ, അവിടെ ആ തുമ്പി പുല്ലിന് തീ കൊടുത്തിരിക്കണമെന്ന്. ഞാൻ പുല്ലാണെന്ന് വിചാരിച്ച് തൊടിയിലൊക്കെ ഒന്ന് പോയി നോക്കുമ്പോൾ ഇവിടെ വൈക്കോലിനാണ് തീ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വന്ന് വെള്ളമൊക്കെ ഒഴിച്ച് കെടുത്തിയതിന് ശേഷം എടുത്ത വീഡിയോ ആണിത്.
ഇതെങ്ങനെ നീ തീ കൊടുത്ത്?
തുമ്മി നിക്ക്, നീ പോയി നിക്ക്. ഫോട്ടോ എടുക്കട്ടെ നിന്നെയും കൂടി.
നിക്ക്.
അത്
എങ്ങനെ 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 നീ തീ കൊടുത്തതില്? എങ്ങനെ? അല്ല, ഇതെങ്ങനെ കത്തിയത് എങ്ങനെയാ?
അമ്മ, അമ്മ, ഞാൻ പറയാ, നാളെ തൊട്ട് ഇവിടെ ഒരു ക്യാമറ വെച്ച. അപ്പൊ ഇതില് തീ വെളുത്ത.
നിങ്ങൾ രണ്ടാളും കൂടെ ഇവിടെ എന്താ ചെയ്ത്?
ഞാനിവിടെ കളിക്കായിരുന്നു, ഇവളിവിടെ തീ കത്തിക്കായിരുന്നു. അപ്പൊ കുറച്ചെടുത്ത് ഞാൻ വന്ന് നോക്കിയപ്പോ ഈ അവസ്ഥയായി.
അല്ല, ഇതിനാ എങ്ങനെ തീ കൊടുത്തു നിങ്ങൾ രണ്ടാളും കൂടെ?
ഞാൻ കൊടുത്തിട്ടില്ല, തുമ്പി മാത്രം. ഞാനേ കൊടുത്തിട്ടില്ല.
എങ്ങനെ തുമ്പി ഇതിന് തീ കൊടുത്തത് എങ്ങനെയാ?
ഞാൻ അടുപ്പിന്ന് തീയെടു ഞാനില്ലേ,
ഇതിലെങ്ങനെ തീ പിടിച്ചത് എങ്ങനെ? നീ എന്തുകൊണ്ടാ തീ കൊടുത്തതില്?
ഞാൻ വിറക് ഇതിന്റെ ഉള്ളിലേക്ക് ഇടാൻ പോകുമ്പോ തന്നെ അവള് കത്തിച്ചിട്ടൊക്കെ തുണി.
തുമ്പി എന്തായാലും കത്തിച്ചിട്ട് വിറക് കൊണ്ടായിട്ട് തീ പിടിപ്പിച്ചോ തുണിയില്? അപ്പം തുമ്പിക്കുട്ടി അങ്ങനെ ചെയ്താ വൈക്കോല് മൊത്തം കത്തി, ഇതിന് മുകളിൽ കത്തി മൊത്തം കത്തി, നമ്മുടെ ദേഹത്തൊക്കെ അത് പൊട്ടി വീണ് നമ്മളൊക്കെ പൊള്ളി ഇതാവും, മേയൊക്കെ പൊള്ളും.
അപ്പൊ ഈ വീട്
വീടും കത്തും, ഒക്കെ കത്തിക്കോട്ടെ അല്ലേ? വേണ്ടല്ലോ അല്ലേ വീടൊന്നും വേണ്ടല്ലോ, വേണ്ടല്ലോ, വീട് വേണ്ടല്ലോ. അതിനെ കത്തിച്ച് വീട് വേണ്ട വേണ്ട കത്തിച്ച് പിന്നെന്തിനാ കത്തിച്ച് വൈക്കോല്?
വീട് വേണ്ട പറഞ്ഞിട്ട്, വീട് വേണ്ട പറഞ്ഞിട്ട്,
വൈക്കോൽ എന്തിനാ കത്തിച്ചേന്ന്?
വീട് വേണ്ട പറഞ്ഞിട്ടെന്ന് ഇങ്ങനെ ഇടുവായിരുന്നു വിറകൊക്കെ.
മേല അടുപ്പിലോ തീയിലോ വിറകിലോ കളിക്കരുത്.
ഇവളുടെ അടുത്ത് പറഞ്ഞാൽ
രണ്ടാളുടെ അടുത്ത് നീയും കളിക്കാറുണ്ട് തുമ്പി, കേട്ടോ?
ഞാൻ പുല്ലിൽ കളിച്ചിട്ടില്ല.
നീ തീ പോയി കളിക്കുവോ? ഞാൻ തൊടിയിൽ തീ കൊണ്ടിട്ടതാവും വിചാരിച്ചു വിറക് വൈക്കോല്. അമ്മമ്മ വരട്ടെ, ബാക്കി കാക്ക കേട്ടോ. എന്ത് വേണ്ടാന്ന്?
അമ്മമ്മ പോയ, അമ്മമ്മ ശാന്തി വലിയ പോയ. അപ്പൊ ഞങ്ങൾ ഞങ്ങൾ കളിക്കും.
നിങ്ങൾ രണ്ടാളും കൂടെ ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കുവോ? അമ്മമ്മ പോയാ?
ഉം.
ഏ?
ആ.
നീ നിൻ്റെ അപ്പേട്ടനും കൂടെ ഒറ്റയ്ക്ക് നിൽക്കുവോ വീട്ടിൽ രാത്രിയൊക്കെ?
ഉം.
അമ്മേനെ ആവശ്യമില്ല?
ഇല്ല.
അപ്പം ഇനി അമ്മ ഇങ്ങോട്ട് വരണ്ട?
വേണം.
നീ തീയിൽ കളിക്കുവോ?
ഉം, ഉം.
കളിക്കോ നീയേ? ഏ? എന്തിനു തീ അതിൽ കൊണ്ടുപോയിട്ട് കത്തിച്ചേ? വറകിൽ തീ കൊളുത്തിയിട്ട് തീയിൽ കൊണ്ടുപോയി കത്തിച്ചതോ പേപ്പർ എടുത്ത് കത്തിച്ചോ?
വന്ന്.
വറകും കൊണ്ട് പോയിട്ട് അതിൽ കത്തിച്ചു.
ഉം.
മിടുക്കിയാണ് നീ കേട്ടോ. ഏ? മിടുക്കിയാണ് കേട്ടോ. നീ ചെയ്യരുത് കേട്ടോ.
ഉം.
ചെയ്ത് കഴിഞ്ഞല്ലേ അപ്പം അമ്മ അടി തരാത്തത് വിടണ എന്തുകൊണ്ടാന്നറിയോ?
ഉം. ഉം.
നീ ചെയ്യാതിരിക്കുക. ഇനി ഇത് കാണിച്ച അമ്മയുടെ അടുത്ത് നല്ല വടിയും കിട്ടും. വടി പൊട്ടിച്ച് അമ്മ അടിക്കും ചെയ്യും, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടാക്കും ചെയ്യും.
വേണ്ട, ചെയ്യില്ല.
ഏ?
ചെയ്യില്ല. ചെയ്യും. ചെയ്യില്ല.
നിനക്കും കിട്ടും. നിനക്കും ഇപ്പം തീ
ഞാനിതൊന്നും ചെയ്തിട്ടില്ല.
ഇതിപ്പോൾ കത്തിയിട്ട് നിങ്ങൾ ഒരു സ്ഥലത്തല്ലേ തീ വൈക്കോല് കൊടുത്തുള്ളൂ. അത് കത്തി മൊത്തമാണ് കത്തും. എന്നിട്ട് വറകിക്കാണ് കയറും. വറകുന്ന് നേരെ ഷെഡിലേക്കാണ് കയറും. ഷെഡിൽ നേരെ തൊഴുത്തിലേക്ക് കത്തിപ്പിടിക്കും. പിന്നെ ബാത്റൂം, മരം, വീട് ഒക്കെ അങ്ങോട്ട് കത്തിപ്പോവും. വേണ്ട അല്ലതൊന്നും നിങ്ങൾക്ക്.
ഞാനൊന്നും ചെയ്തിട്ടില്ല.
ഏ?
നിമിഷ നേരം കൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്ന് നോക്കിയപ്പോ ഈ തുണി അങ്ങോട്ട് കത്തിച്ചേക്കണോ. പടക്കാണ് വിചാരിച്ചിട്ട് പടക്കം പോലെ തുണി ഇവിടെ നിൽക്കുമായിരുന്നു. ആ സമയത്ത് ഒറ്റ
നീയാണോ കത്തിച്ച് അത് തുമ്പിയാണോ കത്തിച്ച്? സത്യം പറഞ്ഞോ.
തുമ്പി സത്യം പറഞ്ഞു. ദാ ഇത് അമ്മ കണ്ടില്ലേ?
എന്തിനാ തുമ്പി കത്തിച്ച്? നീ ഇവിടെ ഒറ്റയ്ക്കായിരുന്നോ? തുമ്പി ഇവിടെ ഒറ്റയ്ക്കായിരുന്നോ? ഏ?
ഞാൻ അപ്പേട്ടനെ വിളിച്ചോണ്ടിരിക്കുന്നു.
നീ മേലാ ചെയ്യരുത്.
അപ്പൊ ഇത് ഞാൻ അങ്ങോട്ട് പോയപ്പോ തന്നെ ഇങ്ങോട്ട് വന്നപ്പോ വിളിച്ചുകൊണ്ടേ ഇരുന്നപ്പോ ഇത് കത്തിയേക്കണു. ഇതാണ്ടില്ലേ അവളുടെ പരിപാടി. ഇതാ ഇങ്ങനെ വരം കൊണ്ട് പോയിക്കുന്നു. ഇതൊന്നല്ല അമ്മയുടെ അടുത്തിന് ശിക്ഷ കിട്ടാൻ എനിക്ക്.
അല്ല,
സോറി പറഞ്ഞു. അമ്മ സോറി.
നീ ചെയ്യരുത് മണിക്കുട്ടി. എല്ലാം കൂടെ കത്തി പുകഞ്ഞ് പോവൂട്ടോ. ആ
ചിൻചാൻ.
കത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓടാൻ പറ്റിയില്ലെങ്കിൽ കയ്യും കാലൊക്കെ പൊള്ളും. മേലാ ചെയ്യരുത്. നടക്കാനൊന്നും വൈക്കില്ല പിന്നെ. നീ ചെയ്യോ?
ചീക്കുട്ടി കാട്ട്.
നീ അപ്പ് വിറകിലും തീയിലൊന്നും കളിക്കരുത് കേട്ടോ.
പിന്നെ വണ്ടിയും പട്ടും.
കേൾക്കുണ്ടോ?